LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
കാര്യങ്ങൾ ഇതിൽ കൂടുതൽ വ്യക്തമാകാനൊന്നുമില്ല. ഓരോരോ തെളിവുകൾ കിട്ടുമ്പോഴും ഈശ്വര ഇതൊന്നും സത്യമാവില്ലെന്ന് പ്രാർത്ഥിച്ചവനാ ഞാൻ. ഇപ്പൊ സത്യം സത്യമായിട്ട് ഭഗവതിയുടെ മുമ്പിൽ വെച്ചെന്നെ ബോധ്യപ്പെട്ടു. ഫോണിൽ വിളിച്ചതും ഫോട്ടോ അയച്ചതൊന്നുമല്ല, നേരിട്ട് ഞാൻ കണ്ടു. അവളോടൊപ്പം അവനുണ്ടായിരുന്നു. അവനെ കാണാനാ ഉടുത്തൊരുങ്ങി ഇന്നവള് പോയത്.
സത്യമാണോടാ?
അതെ, അവരമ്പലത്തിലുണ്ടെന്ന് എനിക്ക് വിവരം കിട്ടി. അങ്ങനാ ഇവിടുന്ന് ഞാൻ പോയത്. അവരവിടെ കാണല്ലേ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷെ കണ്ടു. രണ്ടിനെ അങ്ങ് തീർക്കണമെന്നാ പെട്ടെന്ന് തോന്നിയത്. എന്തായാലും അവന് കൊടുക്കേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഈ കേൾക്കുന്നൊക്കെ സത്യമാണോ? ഈശ്വര, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ?
നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ നടന്നിരുന്നു എന്ന് ഇപ്പോഴേ ചേച്ചി മനസ്സിലാവുന്നേ.
ദേവികയ്ക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടോ?
ദേവിക,
ഓ
അവളെ യഥാർത്ഥ ദേവിയായിട്ട് തന്നെ ആരാധിച്ചിരുന്നവനാ ഞാൻ. അവളെ കിട്ടിയതിനപ്പുറം ലോകത്തിന് വേറെ ഭാഗ്യമൊന്നും എനിക്ക് വരാനില്ലെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ പോയി, അവള് പോയി.
മോനെ, നീ വിഷമിക്കല്ലേ, ഞങ്ങളൊക്കെ നിന്റെ കൂടെയുണ്ട്. ദേവികയോട് ഞാൻ ചോദിക്കാം.
ഒന്നും ചോദിക്കണ്ട, അറിയേണ്ടതൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്ത് ചോദിക്കാനാ?
നന്ദ,
നന്ദ, നിക്കടാ. നന്ദ, നന്ദ, നന്ദ വാതിൽ തുറക്ക്. നന്ദ വാതിൽ തുറക്കാൻ. നന്ദ, നന്ദ ഒന്ന് തുറക്ക്.
മാഡം വിഷമിക്കല്ലേ, ഒന്നുമില്ല. എന്ത് പ്രശ്നമാണെങ്കിലും നമുക്ക് പരിഹാരം കാണാമല്ലോ.
നന്ദ, എടാ നന്ദ,
എന്താ രജനി?
നന്ദ, ഗിരിദേവൻ ഡോർ ലോക്ക് ചെയ്തു. ഞാൻ വിളിച്ചിട്ട് അവൻ തുറക്കുന്നില്ല. നന്ദ വാതിൽ തുറക്ക്.
നിക്ക്, ഞാൻ വിളിക്കാം. നന്ദ, വാതിൽ തുറന്നേ. നന്ദ,
നന്ദ വാതിൽ തുറക്കടാ.
നന്ദ, വാതിൽ തുറക്കാൻ.
ഗിരി,
നന്ദ,
നന്ദ,
എന്താ ചേച്ചി?
എടാ വാതിൽ തുറക്ക്.
നന്ദ, വാതിൽ തുറക്ക്.
പേടിക്കണ്ട, ഞാൻ ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല. എനിക്കൊന്ന് കിടക്കണം പ്ലീസ്, എന്നെ ശല്യപ്പെടുത്തല്ലേ.
നീ ഒന്ന് വാതിൽ തുറക്ക്.
ഒന്ന് പോ ചേച്ചി അവിടുന്ന്.
അതെ, അവൻ കിടക്കട്ടെ, നീ വാ.
ഈശ്വര, എന്തൊക്കെയാ ഞാനീ കേക്കണത്?
ഇതുവരെ പുകഞ്ഞോണ്ടിരുന്നതൊക്കെ ഇതിന്റെ പുകച്ചിലായിരുന്നു അമ്മേ. നന്ദൻ ദേവികയെ വീട്ടിൽ കൊണ്ടാക്കിയതും അവരുടെ അകൽച്ചയും നന്ദന്റെ അപകടമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക.
ഏതുമായി എന്ത് ബന്ധപ്പെട്ടാലും ശരി, ഇത് ഞാൻ വിശ്വസിക്കില്ല. സത്യം. ഏതോ കള്ളക്കൂട്ടങ്ങള് കഥയുണ്ടാക്കി പ്രചരിപ്പിക്കുന്നതാ.
ഇത് കഥയാണെങ്കിൽ കഥയുണ്ടാക്കിയതും പ്രചരിപ്പിച്ചതൊക്കെ നന്ദനാ. ദേവികയെ കുറെ ദിവസങ്ങളായിട്ട് നന്ദൻ സംശയിക്കുന്നുണ്ട്. ഇതിപ്പോ തെളിവോടെ പിടിച്ചു.
അനാവശ്യം പറയാതെ. ദേവിയെ തെളിവോടെ പിടിച്ചെന്ന്.
അമ്മേ, ഇതൊന്നും ഞാൻ പറയുന്നതല്ല, നന്ദൻ വീട്ടിലെല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞ കാര്യമാ. ദേവികയുടെ ഒപ്പം കണ്ട പയ്യനെ തല്ലുകയും ചെയ്തു.
അങ്ങനെയാണെങ്കിൽ നന്ദൻ എന്തോ കുഴപ്പമുണ്ട്.
നന്ദൻ പറയുന്നത് ദേവികയ്ക്കാണ് കുഴപ്പമെന്ന്.
മോളെ, എനിക്കിപ്പൊ തന്നെ അങ്ങോട്ട് പോയാ കൊള്ളാന്നുണ്ട്.
വേണ്ടമ്മേ, അവിടെ എല്ലാവരും വിഷമിച്ചിരിക്കുമല്ലേ. അതിന്റെ ഇടയിൽ നമ്മളും കൂടെ ചെന്ന് ബുദ്ധിമുട്ടിക്കണ്ട. വരട്ടെ, 2 ദിവസം കൂടെ കഴിഞ്ഞ് എല്ലാത്തിനൊരു വ്യക്തത കിട്ടും.
ആ അച്ഛാ,
മോളിപ്പോ എവിടെയാ?
ഞാൻ ഓഫീസിലാ. മാഡത്തിന്റെ വീട്ടിലാ അച്ഛാ.
ഓഫീസ് ജോലിയിലാണോ?
എന്താ അച്ഛാ?
അത് മോൾക്കൊരു 10 മിനിറ്റ് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമോ?
ആ ഇറങ്ങാം. എന്തു പറ്റി അച്ഛാ?
അതൊക്കെ പറയാം. മോളൊരു കാര്യം ചെയ്, ഞാൻ ആ വഴിക്ക് വരും. എത്തുമ്പം വിളിക്കാം.
എന്താ അച്ഛാ കാര്യം പറയാ?
കാര്യങ്ങളൊക്കെ നേരിട്ട് പറയാം. മോളവിടെ നിന്നാ മതി. ഒട്ടും വൈകാതെ ഞാൻ അവിടെ എത്തും. ശരി.
ഈശ്വര, എന്തോ കുഴപ്പമുണ്ട്. നന്ദു എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവോ? മാഡം, അച്ഛനാ വിളിച്ചത്. എല്ലാം അച്ഛനും അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഇറങ്ങാം മാഡം. ഇനി ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല. ഞാൻ കാരണം ഋഷിക്കും മാഡത്തിനൊക്കെ ഉണ്ടായ വിഷമത്തിനും വേദനയ്ക്കുമൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുക.
ഏയ്
ഋഷിയെ മാഡം കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. അവൻ വൈകാതെ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും.
ദേവിക പോയിക്കോളൂ, അവനോട് ഞാൻ പറഞ്ഞോളാം.
ശരി മാഡം.
ദേവിക, ഇടയ്ക്ക് വല്ലപ്പോഴെങ്കിലും ഓർക്കണം കേട്ടോ, എന്റെ മനസ്സിൽ എന്നും ദേവികയുണ്ടാവും. എന്റെ മോളെ പോലെയാ ഞാൻ നോക്കുന്നേ.
നന്ദു അച്ഛനോടെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കാനോ ശിക്ഷ വിധിക്കാനോ ആവും അച്ഛൻ വരുന്നത്.
ആ
എന്താ അച്ഛാ?
മോള് കാറിൽ കയറ്.
എവിടെ പോവാനാ അച്ഛാ?
മോള് കയറ്, എല്ലാം പറയാം.
വീട്ടിലേക്കാണോ?
ചില പ്രധാന തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. അത് മാത്രം ഇപ്പം അറിഞ്ഞാൽ മതി.
അച്ഛാ, എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്.
അതൊക്കെ പറയാം. എന്തായാലും ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. മോളതനുസരിച്ചേ പറ്റൂ. ഒട്ടും സമയം കളയാൻ പറ്റില്ല. നിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടൊരു കാര്യത്തിനാ.
എനിക്ക് കേട്ടിട്ട് തന്നെ പേടിയാവുന്നു. അച്ഛാ, കാര്യം പറ.
പേടിക്കണ്ട, നീ വന്നേ. വണ്ടി കയറ്. കേറ്.
നന്ദ,
എന്താ ചേച്ചി?
നീങ്ങ വന്നേ, വാതിൽ തുറന്നേ.
ആ വരാം. എന്താ ചേച്ചി?
ഞാൻ സത്യമാണോ സത്യമാണോ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുമല്ല. കേട്ടതൊന്നും വിശ്വസിക്കാൻ പറ്റാത്തോണ്ടാ.
സത്യം.
അവരത്ര അടുപ്പാണെന്നാണോ നീ പറയുന്നത്?
ഒരുമിച്ച് അമ്പലത്തിൽ പോവുകയും നെറ്റിയിൽ കുരുതൊട്ട് കൊടുക്കുകയും ചെയ്യുമ്പോൾ അറിഞ്ഞൂടെ ചേച്ചി അടുപ്പാണോ അല്ലയോ എന്ന്?
ദേവിക ഇങ്ങനെ ചെയ്ത ലോകത്തിനെ ആരെ വിശ്വസിക്കും?
എനിക്കറിയില്ല ചേച്ചി, ജീവിക്കണമെന്ന് തന്നെ ഇല്ല.
നന്ദ, അങ്ങനൊന്നും ചിന്തിക്കില്ലേ മോനെ. അവളുടെ ഫ്രണ്ട് ആരാന്നറിയോ?
അവള് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മാഡത്തിന്റെ മകനാ. വലിയ കാശേരി അവര്. മകന്റെ പേര് ഋഷി.
നീ ഇങ്ങനെ തളർന്നു പോവല്ലേ, നമുക്ക് ചോദിക്കാം. എന്താ വേണ്ടെന്ന് വെച്ചാ ചെയ്യാം. നീ ഒന്ന് പോയി ഫ്രഷ് ആയിക്കേ, പോയിട്ട് വാ. ചെല്ലടാ, ചെല്ല്.
കാശ് കണ്ട് അവളുടെ കണ്ണ് മഞ്ഞളിച്ചാണോ?
മാഡത്തിന്റെ മകനെ തൊട്ടാ നന്ദന്റെ കൈവെട്ടണം. ആരാവൻ? അലവലാതി. മാഡം, അവന് മാപ്പ് കൊടുക്കുന്ന പ്രശ്നമില്ല. ആ കൈ കൊണ്ട് ഇനി അവൻ ആഹാരം കഴിക്കരുത്. മാഡം അനുവാദം തരണം, ബാക്കി ഞാൻ നോക്കിക്കോളാം.
സിപി, എന്റെ മകനെ തല്ലണ്ട. തൊടാനൊരുത്തൻ ധൈര്യപ്പെട്ട ആ തൊടുന്നവൻ പിന്നെ ജീവിച്ചിരിക്കോ?
അതാണ് ഞാനും ആലോചിക്കുന്നത്.
നന്ദൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ ഔദാര്യവും ഭിക്ഷയുമാ. അവനെ ഞാൻ വിട്ടിട്ടില്ല. എന്റെ നിരീക്ഷണത്തിലവൻ. അവന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നതിൽ കാലതാമസം ഉണ്ടെങ്കിൽ അതിനൊറ്റ കാരണേ ഉള്ളൂ, അവൻ ദേവികയുടെ ഭർത്താവാ. ദേവികയ്ക്ക് വേണ്ടി ഞാൻ എന്തും സഹിക്കും.
പക്ഷെ മാഡം,
CP എന്നോട് കാണിക്കുന്ന കൂറിന് എനിക്ക് CPയോട് നന്ദിയുണ്ട്. വരട്ടെ CP, നമുക്ക് ആലോചിക്കാം. അവന്റെ കേസ് നമുക്ക് പെൻഡിങ്ങിൽ വെക്കാം.
സിദ്ധു എന്താ ഫോൺ എടുക്കാത്തത്?
അമ്മേ, ഞാൻ നന്ദനോട് സംസാരിച്ചു. പറഞ്ഞു കേട്ടിടത്തോളം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോ നല്ല ഫ്രണ്ട്ഷിപ്പായിരിക്കും ദേവിക പയ്യനും തമ്മില്. പക്ഷെ അമ്പലത്തിൽ വെച്ച് അവൻ കണ്ടത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നന്ദൻ പറയുന്ന വെച്ച് നോക്കുമ്പോ ഒന്നും നല്ലതായിട്ടല്ല എനിക്ക് തോന്നുന്നത്.
എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാ മതിയെന്നായി എനിക്ക്. ഒരു ചെറിയ കാര്യം പോലും ഷെയർ ചെയ്യുന്ന ദേവിക എന്തിനാ ഇക്കാര്യം നന്ദനോട് മറച്ചു വെക്കുന്നത്? അപ്പൊ അത് ഫ്രണ്ട്ഷിപ്പായിട്ട് കാണാൻ പറ്റുമോ? അതിലെന്തോ രഹസ്യമുണ്ടെന്നല്ലേ അർത്ഥം?
അവള് വരട്ടെ, ഇതിനി അങ്ങനെ വിട്ടാ പറ്റില്ല. ഇക്കാലത്ത് സൗഹൃദമൊക്കെ എല്ലാവർക്കും ഉണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും നല്ല മിങ്കിളായിട്ട് നടക്കുന്ന കാലോ. പക്ഷെ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ അവളത് നന്ദനോട് പറയണമായിരുന്നു. ഇന്ന് വരെ പക്ഷേ ഋഷി എന്നൊരു പയ്യനെക്കുറിച്ച് അവള് പറഞ്ഞിട്ടില്ല. അവള് വരട്ടെ, നന്ദനെ മണ്ടനാക്കുമായിരുന്നോന്ന് അറിയണം.
രാധികയാണല്ലോ.
ഇനി അവർക്കെന്തെങ്കിലും അറിയായിരിക്കോ?
ഹലോ
പ്രഭ വീട്ടിലാണോ?
ആ അതെ. എന്താ രാധികെ?
ടിവിയിലെ വാർത്ത കണ്ടിരുന്നോ?
ഇല്ല. എന്താ?
എന്ന് TV വെച്ച് നോക്ക്. പറയുന്ന എന്തിനാ, നേരിട്ട് കാണാലോ.
അല്ല, എന്താ പറ്റിയേ? ദേവിക അവള്.
അതെ, അവള് നിറഞ്ഞു നിക്ക ടിവിയില്. വെച്ച് നോക്ക്.
ഹലോ,
എന്താ അമ്മേ?
ദേവികയെ പറ്റി എന്തോ വാർത്തയുണ്ടെന്ന്, ദേവികയുടെ പേരൊക്കെ പറയുന്നു.
സ്ത്രീ മുന്നേറ്റത്തിന്റെ ഇക്കാലത്ത് ഇന്നത്തെ സ്ത്രീയുടെ കൃത്യമായ പ്രതീകത്തെയാണ് ദേവികയിലൂടെ ഞങ്ങൾ കേരളീയ സമൂഹത്തിലേക്ക് വയ്ക്കുന്നത്. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ കുടുംബത്തിലെ ഒരംഗമെന്ന് മാത്രമല്ല, വ്യക്തിത്വമുള്ള കേരളീയ വനിതയെന്ന നിലയ്ക്കാണ് ഞങ്ങൾ ദേവികയെ മത്സരരംഗത്തേക്ക് ഇറക്കുന്നത്. ഇന്നത്തെയും നാളത്തെയും സ്ത്രീയുടെ പ്രതീകമാണ് ദേവിക.
അത് ശരി, അവളെങ്ങ് MLA ആക്കാൻ പോവാണെന്ന്.
ദേവിക, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ ദേവിക എന്താണ് പ്രേരിപ്പിച്ചത്?
ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരമായിട്ടാണ് ദേവിക ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
ദേവിക ഉത്തരം പറയട്ടെ. പറയൂ ദേവിക, പറയൂ ദേവിക, എന്താണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്? ഉത്തരം പറയൂ.
അടുത്ത പത്രസമ്മേളനത്തിന് ദേവിക നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം വിശദമായി ഉത്തരം നൽകുന്നതാണ്.
ഇപ്പൊ ഞങ്ങളോട് ദേവികയ്ക്കൊന്നും പറയാനില്ലേ?
ആദ്യമായി പത്രക്കാരെ കാണുന്നതിന്റെ ടെൻഷൻ ദേവികയുടെ മുഖത്ത് കാണാമല്ലോ.
ദേവിക, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ ഭർത്താവിന്റെ പിന്തുണ എത്രത്തോളം ഉണ്ട്? പറയൂ ദേവിക, ഭർത്താവിന്റെ പൂർണ്ണ പിന്തുണയുണ്ടോ?
എന്റെ മകന്റെ ശക്തമായ പിന്തുണയിലാണ് ദേവിക മത്സരത്തിനിറങ്ങുന്നത്.
ഞാൻ TV പഠിച്ചു.
നന്ദ, വെറുതെ ഇരിക്ക്.
സ്വന്തം ഭാര്യയുടെ കഴിവുകൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാ ദേവികയുടെ ഭർത്താവും എന്റെ മകനുമായ നന്ദൻ.
അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയായി ദേവിക വേണമെന്ന് പാർട്ടി നിർബന്ധിച്ചപ്പോ Nandanam രണ്ടാമൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല.
മകന്റെ പൂർണ്ണ പിന്തുണ ദേവിക്കുണ്ട് അല്ലേ സർ?
സിദ്ധു എന്തിനാ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നേ?
അമ്മ പറഞ്ഞ നേരാ, അച്ഛൻ വീണ്ടും രാഷ്ട്രീയക്കാരനായി.
ദേവിക എന്താ പേടിച്ചതുപോലെയൊക്കെ ഇരിക്കുന്നേ? എന്തെങ്കിലും ഒന്ന് പറയൂ ദേവിക.
ദേവിക എന്തെങ്കിലും ഒന്ന് പറയൂ.
പറഞ്ഞല്ലോ, ആദ്യമായിട്ടാ ദേവിക നിങ്ങളെയൊക്കെ അഭിമുഖീകരിക്കുന്നത്.
ദേവിയെ ഔപചാരികമായി പരിചയപ്പെടുത്താൻ വേണ്ടിയാ ഇന്നത്തെ ഈ പത്രസമ്മേളനം. വൈകാതെ വിശദമായൊരു പ്രസ് മീറ്റ് ഉണ്ടായിരിക്കുന്നതാണ്.
ദേവിക പറയൂ,
എന്തെങ്കിലും ഒന്ന് പറയൂ ദേവിക. ഞങ്ങളോട് എന്താ പറയാനുള്ളത്?
ദേവിക പ്ലീസ് പറയൂ.
അതെ, മതി, കഴിഞ്ഞു. ശരി.
ആ മോളെ, വാ മോളെ.
തോൽപ്പിച്ചു. ഈ രീതിയിൽ അവളെന്നെ തോൽപ്പിച്ചു. ആ ഋഷി അവനെല്ലാം കണ്ടോണ്ടിരിക്കായിരിക്കും. അവനെ കൂടി കാണിക്കാനാ അവളീ മീഡിയക്കാരുടെ മുന്നിൽ പോയി നിൽക്കുന്നത്.
നന്ദാ, നീ ഒന്ന് സമാധാനിക്കേ.
സമാധാനിക്കുന്ന ഗിരീഷേട്ടന് പറയാം. ഗിരീഷേട്ടൻ എന്റെ അവസ്ഥയിലെത്തണം, അപ്പൊ അറിയാം ഗിരീഷേട്ടൻ എത്രത്തോളം സമാധാനിക്കുമെന്ന്.
നന്ദ, സിദ്ധു വരട്ടെ, ഞാൻ ചോദിക്കാം.
എന്ത് ചോദിക്കാനാ? പറ്റുമെങ്കിൽ മന്ത്രിയാക്കാൻ പറയണം, അപ്പൊ സൗകര്യം കൂടുമല്ലേ? ഇവിടെ നെഞ്ചു പൊട്ടി മരിക്കുമെന്ന് വിചാരിച്ച് നടക്കുമ്പോഴാ എന്നെ പറ്റിച്ചവളെ പിടിച്ച് MLA ആക്കാൻ നോക്കുന്നത്.
LG കായം ഇപ്പോൾ 20% മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.